നമസ്കാരം. ക്രൂഡ് ഓയിൽ വില താഴുന്നത് സൗദി അറേബ്യയെ മാത്രമല്ല ജി സി സിയിലെ ആറ് രാജ്യങ്ങളെയും സാമ്പത്തികമായി തളർത്തിയിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളുടെയും ബജറ്റ് കമ്മി വർദ്ധിച്ചിരിക്കുകയാണ്. മറ്റ് ആദായ മാർഗങ്ങൾ തേടുകയാണ് gulf രാജ്യങ്ങൾ. അതോടൊപ്പം തന്നെ എണ്ണ വില കൂട്ടാനുള്ള തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. ഈ വേളയിലാണ് സൗദി അറേബ്യയുടെ പുതിയ പദ്ധതി ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോവിഡ് നീങ്ങി ലോകവിപണി സജീവമായ വേളയിൽ എണ്ണയ്ക്ക് വില കുത്തനെ വർദ്ധിച്ചിരുന്നു. അതിന്റെ നേട്ടം ജി സി സി രാജ്യങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ വർഷം മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. പിന്നീട് കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. ഇതോടെ സൗദിയുടെ നിയോം ഉൾപ്പെടെ പല പദ്ധതികളും മന്ദഗതിയിലായി. ഈ വേളയിലാണ് അടവ് മാറ്റി സൗദി പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. ഇതുവരെ സൗദി അറേബ്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ക്രൂഡ് ഓയിൽ വില കൂട്ടുക എന്നതിലായിരുന്നു. ഇതിനുവേണ്ടി ഉൽപാദനം വെട്ടിക്കുറച്ചു. എന്നിട്ടും വിചാരിച്ച നേട്ടം കൊയ്യാൻ സൗദിക്ക് മാത്രമല്ല മറ്റ് ജി സി സി രാജ്യങ്ങൾക്കും സാധിച്ചില്ലായിരുന്നു. ബാരൽ എണ്ണയ്ക്ക് തൊണ്ണൂറ്റിയാറ് ഡോളറെങ്കിലും വില കിട്ടിയാലേ സൗദിയുടെ ലക്ഷ്യം നേടാൻ സാധിക്കൂ. അതായത് നിലവിലുള്ളതിനേക്കാൾ ഇരുപത് ഡോളർ അധികം വില വേണ്ടി വേണ്ടി വരുന്നുണ്ട്. ഖനന മേഖല വിപുലീകരിക്കാനാണ് സൗദി അറേബ്യയുടെ പുതിയ തീരുമാനം. സ്വർണം, ചെമ്പ്, ഫോസ്ഫറസ്, ബോക്സൈറ്റ് എന്നിവയെല്ലാം യഥേഷ്ടമുണ്ട് സൗദിയുടെ മണ്ണിൻ അടിയിൽ. ഇവ ഖനനം ചെയ്ത് കയറ്റുമതി ചെയ്യാനാണ് ആലോചിക്കുന്നത്. സ്വർണത്തിന് ആഗോളതലത്തിൽ ആവശ്യമേറി വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സൗദി അറേബ്യ അല്പം ചുവട് മാറ്റുന്നത്. സൗദിയിലെ ഭൂമിക്കടിയിൽ ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കോടി ഡോളറിന്റെ വിഭവങ്ങളുണ്ട് എന്നാണ് എട്ട് വർഷം മുൻപ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പുതിയ കണ്ടെത്തൽ പ്രകാരം രണ്ടര ലക്ഷം കോടി ഡോളറിന്റെ വിഭവങ്ങളുണ്ട് എന്നാണ് സൗദി ഖനന വകുപ്പ് മന്ത്രി ബാദർ അൽ ഖുറായിഫ് പറയുന്നത്. ഖനന വ്യവസായം വഴി നിലവിൽ ആയിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ് സൗദിക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാക്കി ഉയർത്തുകയാണ് ലക്ഷ്യം. Jabal Sayid copper project, Al Jalamid phosphate ഖനി എന്നിവ സൗദി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പുതിയ ഖനികൾ കണ്ടെത്താനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. മുപ്പത്തിമൂന്ന് പുതിയ ഖനി ലൈസൻസ് അനുവദിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ്. ആറ് പുതിയ ലൈസൻസുകൾക്കുള്ള ലേലം നടക്കുമെന്നും ഖനന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വരുമാനം ലഭിക്കുന്നതോടെ നേരത്തെ ആസൂത്രണം ചെയ്ത എല്ലാ പദ്ധതികളുടെയും വേഗതയും കൂടും. അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, വിനോദസഞ്ചാരം എന്നീ രംഗത്തും ഊന്നൽ നൽകുന്നുണ്ട് സൗദി. കായിക രംഗത്തെ ഉത്തേജിപ്പിക്കാൻ വലിയ തുക സൗദി അറേബ്യ മുടക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിന് വേദിയായി സൗദിയെ ഫിഫ തെരഞ്ഞെടുത്തത് പുതിയ അവസരമായിട്ടാണ്. ഇതുവഴി കോടികളുടെ വരുമാനമാണ് സൗദി പ്രതീക്ഷിക്കുന്നത്. സ്റ്റേഡിയം അടക്കമുള്ള അടിസ്ഥാന സൗകര്യമെല്ലാം ഒരുക്കേണ്ടതിനാൽ തന്നെ ഒട്ടേറെ ജോലി സാധ്യതയും സൗദിയിൽ വരികയാണ്.